നമസ്കാരം. കർശനമായ മദ്യപാന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തന്നെ K S R T C bus ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ മൂലമുള്ള മരണം പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത മന്ത്രി kb ganesh kumar തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പതിനഞ്ചാഴ്ച മുൻപ് K S R T C വാഹനങ്ങൾ ഇടിച്ചു മരിക്കുന്നവരുടെ എണ്ണം ആഴ്ചയിൽ ഏഴും എട്ടും ആയിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ തന്നെ ഇത് പൂജ്യമാക്കാൻ കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. മറ്റ് അപകടങ്ങളുടെ എണ്ണവും കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി അപകടത്തിൽ മരിക്കുമ്പോൾ എത്ര കുടുംബങ്ങളെയാണ് ബാധിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. കെ എസ് ആർ ടി സിയിൽ ഓണത്തിന് മുൻപ് തന്നെ ഒരു ഒറ്റ ഗഡുവായി ശമ്പളം നൽകും. നാലാഴ്ച കൊണ്ട് കെ എസ് ആർ ടി സിയിൽ റെക്കോർഡ് വരുമാനമുണ്ടായി. ബസ് സ്റ്റേഷനുകളിൽ ശുചിമുറി കോംപ്ലക്സുകളും ഹോട്ടലുകൾക്കും കരാറായിട്ടുണ്ട്. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ സമ്മേളന ബോധവൽക്കരണ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അപ്പോഴാണ് ഇക്കാര്യം ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. ജോലിക്കിടെ മദ്യപിച്ചതിന് കെ എസ് ആർ ടി സിയിൽ മൂന്ന് വർഷത്തിനിടെ പിടിക്കപ്പെട്ടത് മുന്നൂറ്റി നാല് ജീവനക്കാരാണെന്നാണ് ഒരു മാസം മുൻപ് വന്ന തെളിവുകളിൽ പറയുന്നത്. പതിനഞ്ച് പേരെ ഡിപ്പോയിൽ ജീവനക്കാരുടെ മുറിയിൽ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയെന്നും നിയമസഭയിൽ മന്ത്രി kb ganesh kumar തന്നെ പറയുകയുമുണ്ടായി. കെ എസ് ആർ ടി സിയുടെ നിലവിലെ ആസ്തി ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയാണെന്നും രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വരെയുള്ള ഓഡിറ്റ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് മദ്യപിച്ച് ജോലിക്കെത്തിയ നൂറ് K S R T C ജീവനക്കാർക്കെതിരെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി നടപടിയെടുത്തത്. അതായത് ഗണേഷ് കുമാർ വാക്കുപാലിച്ചു എന്ന് പറയാം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആളുകളുടെ ഇടയിലെത്തി പറഞ്ഞ കാര്യം നടപ്പിലാക്കിയിരിക്കുന്നുവെന്ന വാർത്തയായിരുന്നു അന്ന് പുറത്തു വന്നത്. ഇപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ എഴുപത്തിനാല് സ്ഥിര ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാർ ഇനി പട്ടികയിൽ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ കിട്ടുന്ന പരാതികളൊക്കെ തന്നെയും അദ്ദേഹം നേരിട്ടെത്തി തന്നെ കാണുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്നും നീക്കി. രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലാണ് ഈ നടപടി സ്വീകരിച്ചത്. നാൽപ്പത്തിയൊമ്പത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങിയിട്ടുണ്ട്. മന്ത്രി kb ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിലായി പരിശോധന നടന്നത്. കെ എസ് ആർ ടി സിക്ക് ഇനി യജമാനൻ യാത്രക്കാരൻ തന്നെ. ഇത് ഉറപ്പാക്കാനുള്ള മിന്നൽ പരിശോധനകൾ ഇപ്പോഴും എവിടെയും ഉണ്ടാകും. K S R T C ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള ബ്രീത്ത് അനലൈസർ സംവിധാനം നിലവിൽ വന്നതാണ് പരിഷ്കാരങ്ങളുടെ ഭാഗമായുള്ള ഏറ്റവും പുതിയ കാര്യം. സംസ്ഥാന വ്യാപകമായി തന്നെ K S R T C ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധന. മന്ത്രി kb ganesh കുമാറിന്റെ നിർദ്ദേശം നടപ്പാക്കുന്നതിന് വേണ്ടിയാണിത്. ആനവണ്ടിയെ ശരിയാക്കിയെടുക്കാൻ തന്നെയാണ് ഇതെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. ഡ്യൂട്ടിക്കെത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കൂ. ഡ്യൂട്ടിക്ക് എത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്. ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വെബിലേക്ക് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഇത് ഡ്യൂട്ടിയിലുള്ള ഷെഡ്യൂൾ ഇൻസ്പെക്ടർമാർ അഥവാ സ്റ്റേഷൻ മാസ്റ്റർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണെന്നാണ് നിർദ്ദേശം. ഇത് നടപ്പിലാക്കി തുടങ്ങുന്നതാണ് എന്നും നേരത്തെ തന്നെ ബ്രീത്ത് അനലൈസസിന്റെ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രി kb ganesh kumar പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബസ്സിൽ ഏത് സമയവും ആളുണ്ടെന്ന് ഉറപ്പിക്കാനാണ് ഈ തീരുമാനം തന്നെ വരുന്നത്. എല്ലാ ആളുകളും വളരെ സുരക്ഷിതരായി പോകണം. ബസ്സിന്റെ മുൻപിൽ പോകുന്ന വാഹനക്കാർ പോലും സുരക്ഷിതരായി പോകണമെന്നുള്ള നിർബന്ധമാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഉറപ്പിക്കാനുള്ള തീരുമാനം തന്നെയാണ് kb ganesh kumar എടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്.